കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ലോകത്ത് ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കും മുമ്പേ ഞാൻ 2023-ൽ ഇന്ത്യ യുദ്ധത്തിന് തയ്യാറാവണം 27-നും ഇടയ്ക്ക് എന്ന് പലരും പ്രവചനം നടത്തിയപ്പോൾ പലരും എന്റെ അടുത്ത് ചോദിച്ചു, ഒരു മൂന്നാം ലോകമഹായുദ്ധം എന്ന് സംഭവിക്കും, സാറിന്റെ പ്രവചനങ്ങൾ ഷാർപ്പായിരിക്കുന്നു, സാറിന്റെ ഞങ്ങൾക്ക് വിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് അറിയിച്ചു. കാശ്മീർ തീവ്രവാദി ആക്രമണവും സാറ് പറഞ്ഞിരുന്നു. 25-ന് ശേഷം 27-നകത്ത് ഇന്ത്യ യുദ്ധത്തിന് തയ്യാറാവാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ സാറിന്റെ നിരവധി പ്രവചനങ്ങൾ കേൾക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. ഇത് സാറൊന്ന് പറയണം. ശരി, അത് ഞാൻ പറയാം. അതിന് മുമ്പേ ഞാൻ നമ്മുടെ ദുബായിൽ നമുക്ക് എമിറേറ്റ്സ് ഐഡിയും ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടി, ഓൺ ഓഫീസായി. അപ്പോൾ നമുക്കവിടെ ദുബായിൽ ആരെങ്കിലും നമ്മളെ കാണാൻ വരുന്നുണ്ടെങ്കിൽ ദുബായിലുള്ള നമ്പരുണ്ട്. ആ നമ്പര് 0507467656 എന്നുള്ളതാണ് ദുബായിലെ നമ്പർ. പലരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്രകാരം നമ്പര് പറയുകയാണ്, ദുബായിലെ നമ്പർ. പിന്നെ ഞാൻ പറയാം, ലോകമഹായുദ്ധത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടത്. ഒരുപാട് പേര് ഈ ഇടയ്ക്ക് അത് ചോദിച്ചിരുന്നു. അപ്പോൾ അതെന്തായാലും പറയാം എന്ന് തീരുമാനിച്ചു. ആൾറെഡി എന്റെ 6-7 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അന്ന് കണ്ടിട്ടുള്ളവർ കണ്ടു കാണും, ഇല്ലെങ്കിൽ ഇനിയുള്ളവർ അത് കേൾക്കാം, അല്ലെങ്കിൽ കാണാം. പിന്നെ എന്റെ കൺസൾട്ടിങ് കേരളത്തിൽ 23-ാം തീയതി നമ്മുടെ എറണാകുളത്ത് കൺസൾട്ടിങ് ഉണ്ട്, 25 പാലക്കാട്, 27 താമരശ്ശേരി സിറ്റി മോൾ. അപ്പോൾ അത് നിങ്ങൾക്ക് എന്റെ നമ്പർ അറിയാം. ആ നമ്പർ നാട്ടിലെ നമ്പറിൽ വിളിച്ചിട്ട് ഈ സ്ഥലത്ത് അപ്പോയിൻമെന്റ് എടുത്തിട്ട് എന്നെ വന്ന് കാണാം. ശരി, മൂന്നാം ലോകമഹായുദ്ധം നടക്കുമോ? അതാണ് നമ്മുടെ ഒരു ചോദ്യം, ലോകത്തിന്റെ ഒരു ചോദ്യം. മൂന്നാം ലോകമഹായുദ്ധം 2035-ന് ശേഷം ലോകത്ത് നടക്കും. അതാണ് കലിയുഗ ജ്യോതിഷന്റെ പ്രവചനം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞാനൊരു ഇൻഡിക്കേഷൻ തരികയാണ്. 2035-ന് ശേഷമേ ലോകത്ത് മൂന്നാം ലോകമഹായുദ്ധം സംഭവിക്കുകയുള്ളൂ. അതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 35-നും 40-നും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് ലോകത്ത് മൂന്നാം ലോകമഹായുദ്ധത്തിന് ചാൻസ് ഉള്ളതായിട്ട് കാണുന്നത്. ഇപ്പം നിങ്ങളെല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ എഴുതി വെച്ചോളൂ. കലിയുഗ ജ്യോതിഷം പറഞ്ഞു 2035-നും 40-നും ഇടയ്ക്ക് മൂന്നാം ലോകമഹായുദ്ധം ലോകത്ത് സംഭവിക്കും.
നിരവധി പ്രവചനങ്ങൾ നടത്താറുണ്ട്. അത് പൂർണ്ണമായിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഉള്ള പ്രവചനങ്ങളൊക്കെ വളരെ ഷാർപ്പായിട്ടാണ് പ്രവചിക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ പ്രവചനം തെറ്റിയ സമയത്ത് ഒരുപാട് പേര് ഷെയർ ചെയ്യും. അങ്ങനെ എന്നെ ലോകം മൊത്തം എത്തിക്കണം. മലയാളികളുടെ സൈക്കോളജി അറിയാവുന്നതുകൊണ്ട് നമ്മളത് ചെയ്തു. അങ്ങനെ പ്രവചനങ്ങൾ തെറ്റിട്ട് കൊടുക്കുമ്പോൾ ഇവരെല്ലാവരും ഷെയർ ചെയ്തു. 16,000 20,000 ഷെയറിങ്ങാണ് വന്നത്. അപ്പം അത് കഴിഞ്ഞു. ഇനി കലിയുഗ ജ്യോതിഷനെ ലോകത്തെല്ലാവർക്കും അറിയാം, കലിയുഗ ജ്യോതിഷവും ലോകത്തെല്ലാവർക്കും അറിയാം. അപ്പം ഇനി കറക്റ്റായിട്ടുള്ള പ്രവചനങ്ങളായിരിക്കും. പ്രവചനങ്ങൾ തെറ്റിക്കില്ല. പലപ്പോഴും പ്രവചനങ്ങൾ ഞാൻ തെറ്റിക്കുന്നതാണ്, എന്തെങ്കിലും കാരണം കൊണ്ടോ എന്തെങ്കിലും കാര്യം കൊണ്ടോ. അല്ലാതെ ഞാൻ പ്രവചനങ്ങൾ തെറ്റിക്കാറില്ല. ഇനി പറയുന്ന പ്രവചനങ്ങൾ ഇപ്പോൾ എല്ലാ എൻ്റെ വിമർശകരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു തെറ്റ് കിട്ടിയിരുന്നെങ്കിൽ സാറിൻ്റെ എന്ന് കിട്ടില്ല, സാറിൻ്റെ പ്രവചനങ്ങൾ തെറ്റിക്കില്ല, അത്രത്തോളം ഷാർപ്പായിട്ടേ പ്രവചനം നടത്തുള്ളൂ. അപ്പം അത് ഇതിനകത്ത് വരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തന്നു കഴിഞ്ഞു. മൂന്നാം ലോകമഹായുദ്ധം എന്ന് സംഭവിക്കും. 2035-നും 2040-നും ഇടയിലാണ് മൂന്നാം ലോകമഹായുദ്ധത്തിന് ചാൻസ് ഉള്ളതായിട്ട് കാണുന്നത്. മനസ്സിലായല്ല? എല്ലാവർക്കും സമാധാനമായല്ലോ? സമാധാനമായിട്ടിരിക്കും. യുദ്ധം ഒന്നിനും പരിഹാരമില്ല. എനിക്കറിയാം വാറ് നടക്കും, പക്ഷേ അത് പെട്ടെന്ന് തന്നെ തീരും. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള പലർക്കും പേഴ്സണലായിട്ട് മറുപടി കൊടുത്തു, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ച യുദ്ധം തുടങ്ങി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലടിക്കുമ്പോൾ ഒരാഴ്ചക്കകത്ത് തന്നെ അത് കെട്ടടങ്ങും എന്ന് വളരെ വ്യക്തമായിട്ട് വാട്സപ്പിൽ എൻ്റെ അടുത്ത് ചോദിച്ചവർക്ക് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ സംഭവിച്ചു. ഇപ്പോൾ കണ്ണടച്ചിരുന്ന് ലോകം കാണുന്നവനാണ് മഹാദേവൻ. മഹാദേവൻ അറിയാമെങ്കിലും എനിക്കും അറിയാം. പക്ഷേ എനിക്ക് കുറച്ച് എത്തിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണ്. ശിവദീക്ഷ അനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ 35 വയസ്സിന് ശേഷമുള്ള ജീവിതം ശിവദീക്ഷ അനുസരിച്ചുള്ളതാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവിത രീതിയാണ്. അപ്പോൾ ഇത്രയും നിങ്ങളടുത്ത് ഞാൻ അറിയിച്ചു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.